വെങ്കി, കൂടുതലായിട്ടും സുദീപിന് പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന പാട്ടുകൾ ഉണ്ടാവില്ലേ?
അപ്പോൾ ഉണ്ടാകും.
അങ്ങനെ ഒരു പാട്ടാണ് നമുക്ക് ഇനി കേൾക്കേണ്ടത് അല്ലേ?
യെസ്. അപ്പോൾ നമുക്കൊന്ന്
ഏത് ഏത് പാട്ടാ കൂടുതലും പ്രേക്ഷകർ ഒന്ന് ഒന്ന് പാടുവോ സുദീപ് എന്നാവശ്യപ്പെടുന്നത്?
നമ്മൾ ലൈവിനൊക്കെ പോകുമ്പോൾ അധികവും ബാലയിലാണ് തുടങ്ങാറ്. ബാലെ എൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റ് ഇൻഡിപെൻഡൻറ്റ് സോങ്ങും അതാണ്.
ആ,
അത് പിന്നെ ഭയങ്കര പോസിറ്റീവായിട്ട് ഭയങ്കര ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുന്ന ഒരു പാട്ടാണ്.
എന്നാ നമുക്ക് ആ ഹാപ്പിനെസ് വേണം.
യെസ്. അതെ.
നമ്മൾ തുടങ്ങിയത് ചാരുലതയിലാണ്. ചാരുലത എപ്പോഴും എല്ലാവർക്കും ഒരു വെറുതെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ചാരുലത കേട്ട് കരയാറുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്.
ആ ആ അതെ, സത്യമാണത്.
അപ്പൊ നമ്മൾ കരച്ചിൽ കൊടുക്കുന്നതിനേക്കാൾ
അതെ, അതെ.
ഞാൻ നമ്മളുണ്ടല്ലോ ഇപ്പൊ സന്തോഷിക്കാൻ വേണ്ടി നമ്മൾ ചില പാട്ടുകൾ കേൾക്കും,
ഹാപ്പിനെസ് കൊടുക്കാറ്
അതെ.
വിഷമിക്കാൻ വേണ്ടി ചില പാട്ടുകൾ കേൾക്കും. ഞാൻ വിഷമിക്കാൻ വേണ്ടി കേൾക്കുന്ന പാട്ടാണ് ചാരുലത.
ചാരുലത.
അത് ആ വിഷയം, ആ ഒരു വിഷമത്തെ നമ്മൾ എൻജോയ് ചെയ്യും.
അത് ഞാൻ ചോദിക്കാറുണ്ട്, ചിലർ പറയും ഞങ്ങൾ വെറുതെ ചാരുലത വെച്ചിട്ട് കരയാറുണ്ട്. അപ്പൊ ഞാൻ എന്തിനാ കരയാൻ വേണ്ടി ഞാനത് കേൾക്കാറോ ഞാൻ ചോദിക്കാം.
കാരണമൊന്നുമില്ല. എന്നാലും കരയാനല്ലോ കേട്ട് അതല്ലേ?
പക്ഷെ അതൊരു പാട്ടിന്റെ ക്രെഡിറ്റ് ആട്ടോ.
അതെ
അതെ.
ഒരാളെ കരയിപ്പിക്കുക എന്ന് പറയുന്നത് വേറൊരു.
അത് അതെ. മീൻസ് ആ പാട്ടിന്റെ ഒരു ഫീൽ അതാണ്.
അതെ അതെ.
അതെ അതെ, പെയിൻഫുൾ ആണ് ആ പാട്ട്.
അപ്പൊ നമുക്ക്
അപ്പോൾ നമുക്ക്
ബാലെ.
പ്രേക്ഷകർ എപ്പോഴും ആവശ്യപ്പെടുന്ന ആ പാട്ട് കേൾക്കാം.
ഉയിരേ വാഴ്ക ഉലകം കാൺക, ഉയിരേ വാഴ്ക ഉലകം കാൺക, ആരോമൽ ചിരിയാൾ ബാലേ നറുമൊഴി നിറ നിറയു നീ അകമേ ബാലേ.
കഴിഞ്ഞോ? തീർന്നു പോയല്ലോ.
<laughs> അതാണ് തീർന്നു പോയി.
ഞാൻ ബാക്കി പോരട്ടെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു.
അതെ.
ഒരു രണ്ടു വരി കൂടി ആയാലോ വേറൊരു പാട്ട്?
യെസ്.
വേറെ വേറെ പാട്ടുണ്ടോ?
ആ,
യെസ്.
എന്നാ ഇതിൽ തന്നെ കണക്ട് ചെയ്തിട്ട് മനവ്യാളകിൻ ചരാതടേ മനവ്യാളകിൻ ചരാതടേ മനവ്യാളകിൻ ചരാതടേ മർമ്മമെല്ലതേൽ പേദനെ മനസാ മനവ്യാളകിൻ ചരാ ആ.
ആ അടിപൊളി.
സൂപ്പർ സൂപ്പർ, പറയാൻ വാക്കുകളില്ല അല്ലേ?
സൂപ്പർ, സൂപ്പർ, അടിപൊളി. അതെ. യെസ്.